ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടർട്ടിൽ ലൈൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ഈ ചെറിയ ചിരട്ടകൾ, അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ പോട്ട് അതൊക്കെ വെച്ചിട്ടാണ്. അതിൽ തന്നെയൊക്കെ വളർത്തിയപ്പോൾ തന്നെ നല്ല ഇത്ര ലെങ്ത്തിൽ തന്നെ നല്ല വലുപ്പത്തിലും നല്ല ഉള്ളോട് കൂടിയും തന്നെ ഈ ചെടി വളർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് വെയിലും കുറേ അധികം വെള്ളമൊന്നും വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ ടർട്ടിൽ വൈൻ എന്ന് പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്തുന്നൊരു ചെടി കൂടിയാണ്. ഓവറായിട്ട് വെയിലടിക്കുന്ന ഭാഗത്ത് ഈ ചെടി പെട്ടെന്ന് മഞ്ഞ കളറാവുകയും ആ ഭാഗം കരിഞ്ഞു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓവറായിട്ട് വെയിലടിക്കുന്ന ഭാഗത്ത് ഈ പ്ലാന്റ് ഒരിക്കലും സെറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. ഈ ചെടീൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു തണ്ട് കുഴിച്ചിടണമെന്നില്ല, എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ തന്നെ അത് നന്നായിട്ട് വേര് പിടിച്ച് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു 6-7 മാസം കഴിഞ്ഞാൽ തന്നെ ഈ ചെടി നമ്മൾ പിന്നെ മാറ്റി കുഴിച്ചിടേണ്ടതാണ്. ഒരു 6-7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് ഉണങ്ങാനൊക്കെ തുടങ്ങും. അപ്പോൾ ആ കുഴിച്ചിട്ട അത്ര ഒരു ഉള്ളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ എത്ര കെയർ ചെയ്തിട്ടും കാര്യമില്ല. ഒരു 6-7 മാസമാണ് ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടി നല്ല രീതിയിൽ നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് നല്ല പീസുകൾ നോക്കിയെടുത്തിട്ട് നമ്മൾ വേറൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലും നമ്മൾ ആ ഒരു പോട്ട് നശിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മറ്റൊരു സ്ഥലത്ത് നന്നായിട്ട് വളർന്നു കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് നോക്കി തന്നെ നമുക്കറിയാം ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്നും പുതിയ പുതിയ വേരുകളൊക്കെ വരും. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടി പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നത്. പിന്നെ നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടിയിടാം. ഇപ്പം നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കിയിട്ട് അതിനനുസരിച്ച് നമുക്കിഷ്ടമുള്ള പോലെ വെട്ടി കൊടുക്കാം. പെട്ടെന്ന് തന്നെ വളർന്ന് വരുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ ഇതിപ്പോൾ ഞാനൊരു ചിരട്ടയിലാണ് നട്ടിട്ടുള്ളത്. ചെറിയൊരു ചിരട്ടയിലാണ്. അതിൽ നിന്നാണ് ഇത്രയും ഇലകളും അതുപോലെ തന്നെ വള്ളികളൊക്കെ പടർന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ഐസ്ക്രീമിൻ്റെ പോട്ടിലാണ് നമ്മൾ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ചായിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും ഹാങ്ങായി വന്നിട്ടില്ല, കുറച്ചായിട്ടേ കുഴിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ പോട്ടൊന്നും വേണമെന്നില്ല, ഒരു ചിരട്ട ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്ലാന്റ് മനോഹരമായിട്ട് വളർത്താവുന്നതാണ്. ഞാൻ ഈ ഒരു പോട്ടിൽ നിന്നാണ് ഒരു പീസ് എടുക്കുന്നത്. ഇതൊരുപാട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് പീസ് എടുക്കാം.
നമ്മൾ ഈ ഒരു അടിയിലെ പോട്ടിലും കുറച്ചുണ്ടായി വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഞാൻ കുറച്ച് പീസുകൾ എടുക്കുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് തന്നെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള ചാണകപ്പൊടി, അടുക്കള വേസ്റ്റ്, അത്തരത്തിലുള്ള ജൈവവളങ്ങൾ മാത്രം മതി ഈ ഒരു ചെടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ പോട്ടി മിക്സായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഗാർഡനിങ് സോയിലാണ്. പിന്നെ അതിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു രണ്ടും വെച്ചിട്ടാണ് നമ്മൾ പോട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മണ്ണ് ഹാങ്ങിങ് പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹാങ്ങിങ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വലിയ ഭംഗിയുള്ള പോട്ടൊന്നും വേണമെന്നില്ല, കാരണം ഈ ഒരു ചെടി തഴച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ പോട്ട് കാണില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രം എടുത്ത് ഇതുപോലെ ഹോളുകൾ ഉണ്ടാക്കി ഹാങ് ചെയ്ത് വെച്ചാലും മതി. ഇതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള പോട്ടി മിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെടിയിലേക്ക് എങ്ങനെയാണ് കുഴിച്ചിടാൻ നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ മുറിച്ചെടുത്ത പീസുകളൊക്കെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മണ്ണും കൂടിയും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത്തിരി മണ്ണ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ പോട്ടി മിക്സിൻ്റെ കാര്യത്തിൽ ഇത്രയേറെ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് വളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇലകളിലും വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്തൊന്നും ഈ ചെടി വെക്കാനും പാടില്ല. നമ്മളെ വീടിൻ്റെ ഒരു സൺഷെയ്ഡ് ഭാഗത്തോ അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ട് വെച്ച് കൊടുക്കേണ്ടത് വെയിലത്ത് വെച്ച് കൊടുക്കാനേ പാടില്ല. ആ ഭാഗം പെട്ടെന്ന് തന്നെ മഞ്ഞ നിറമായിട്ട് ചെടിക്ക് ഈ ഒരു പച്ച കളർ ഇല്ലാതെയാവും. അപ്പോൾ നമ്മൾ ഒരു തണൽ നോക്കി വീടിൻ്റെ സൺഷെയ്ഡിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിനും ഒരു ഡെക്കറേറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ചെടികൾ പെട്ടെന്ന് തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ കൂട്ടുകാർക്കെല്ലാവർക്കും ബൈ ബൈ.